ഞങ്ങളെ ചങ്ങാനിയിൽ ഒരു കണ്ടിരുന്നു കണ്ടായിരുന്നു വിദ്യാഭ്യാസം ഒന്നുമില്ല അവര് തവർ സ്വർഗാക്കി കൊടുക്കട്ടെ ഒരു ഉപദേശവും കേൾക്കണ്ട റീസുലമന്റെ ജീവിതം അങ്ങനെ നോക്കിയാണ്ട് ഉപനെന്തൊക്കെയാണ് ചെയ്യണം അതേപോലെ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പരിപാടി മൂപ്പര് എപ്പോഴാ പള്ളിയിൽ കയറണേ അന്നൊക്കെ മകരിവിന് അന്ന് ജുമാഴത്ത് വള്ളിക്ക് അവരെപ്പോൾ വെയ്യാത്തത് കൊണ്ട് വരൻ്റെ മുമ്പിൽ പള്ളി ഉണ്ടാക്കിക്കാം അപ്പം വെയ്യാത്തത് കൊണ്ട് അപ്പോ ജുമാഴത്ത് വള്ളിക്ക് മകരിവിന് നാട്ടിലുണ്ടെങ്കിൽ മകരവിന്റെ അരമണിക്കൂർ മുമ്പ് പള്ളിയിൽ പോകും ഔറാദ് ചെല്ലി തീർക്കുക ആ സമയത്ത് തന്നെ ഈ കോമാക്ക വരും കോമാക്കാൾക്ക് എന്താ ഔറാദ് ഒരു തണി സാധാരണക്കാരനാണ് പക്ഷേ എപ്പോഴാണ് ഉസ്താദ് വരുന്നത് ആ സമയത്ത് വരും എപ്പോഴാ ഉസ്താദ് പള്ളി എന്ന് ഇറങ്ങുക അപ്പഴേ മൂപ്പർ ഇറങ്ങും ഉസ്താദ് പള്ളി എന്ന് ഇറങ്ങാ ഈഷ് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വിത്രവും നിസ്കേച്ച് കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ ആ സമയത്തേ ഈ കോമോക്കെ ഇറങ്ങൂ ഓരോ വക്തിനും ഉസ്താദ് വരണ്ട കറക്റ്റ് നേരം നോക്കി മൂപ്പർ ഇങ്ങനെ വരിക ഉസ്താദ് എത്രക്കകത്തൊക്കെ ഇരിക്കുക അത്രക്കകത്തൊക്കെ അരിച്ച ഉസ്താദ് എത്ര നേരം പള്ളിയിലിരിക്കുക അത്ര നേരം പള്ളിയിലിരിക്കുക ഇങ്ങനെ ഉസ്താദിനെ കണ്ട് ജീവിച്ച് ജീവിച്ച് മൂപ്പര് ഈ മാസം ഈ മാസ അനാമത്തായിട്ട് മരിച്ചു ആ മൂപ്പേർക്ക് ഈമാൻ സലാമത്തായി ഈമാൻ സലാമത്തായി ഞാൻ മൂപ്പരെ വൈബ് പറയല്ല കണ്ട് പറയാണ് മൂപ്പരെ മരണം നമുക്ക് കാണാൻ പറ്റി എങ്ങനെയെന്നറിയോ ഒരു മൊഹർറം പത്താം രാവിയിൽ ഒമ്പതിന്റെ നോമ്പ് തുറന്ന് പത്താം രാവീൽ ഇതേപോലെ ഒരു വെള്ളിയാഴ്ച രാവാണ് മൊഹർ പൊഹർറം പത്താനാവ് വെള്ളിയാഴ്ച രാവ് ഈ വെള്ളി ആ വെള്ളിയാഴ്ച രാവ് അതേപോലെ ഈശാവും ഹദ്ദും വിത്തറും കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അതിന്റെ വ്യാഖ്യയെ മൂപ്പരെ ഇറങ്ങും എന്റെ മുമ്പിൽ ഇറങ്ങി പോരൊന്നുമില്ല അപ്പോ ഞാനൊക്കെ ഉസ്താദിന്റെ വേക്കിലപ്പോ മൂപ്പരെ കോമാക്കാന്റെ ഒപ്പം നമ്മളൊക്കെ ഉണ്ടാകാം അങ്ങനെ ഈ കോമാക്ക മക്കളില്ലാത്ത ആളഭാര്യുള്ള മക്കളില്ല ഈ കോമാക്കു രോഗായി കടന്നാല് പ്രയാസമാവും നോക്കാൻ ആള് ചെല്ലോ ഈമാൻ സലാമത്തായ വേണ്ടി ഇദ്ദേഹം സലാത്ത് എല്ലിട്ടാണ് പോരാ ഞാൻ കേൾക്കണമുണ്ട് ഞാൻ മൂപ്പരെ കൂടെ ഉണ്ട് അങ്ങനെ മൂപ്പരുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ട് പിരിയാൻ അടുത്തായ നേരത്ത് മൂപ്പരും ചെയ്ത് ലാഹിലാഹ് ചൊല്ലി മരിച്ചു പോവുക ആരെ ഉസ്താദിന്റെ മുമ്പ് തന്നെ നേരെ വേക്കൽ അവ മരിച്ചു ചൊല്ലി നമ്മൾ കേട്ടു മൂപ്പനെ ഈ വിരലിങ്ങനെ പിടിച്ചു അത്തയാത്തിൽ പിടിക്കണമായിരി തസ്മിമാരെ കയ്യിൽ ഉണ്ടായിരുന്നു ഈ വിരലിങ്ങനെ പിടിച്ച് ഈ തൊഴി അവർ ഈ അവയവം കൊണ്ട് ബാഹ്യ അവയവം കൊണ്ട് പ്രകടിപ്പിച്ചു നാവുകൊണ്ട് തെഹ്ലിയിൽ ചെല്ലി സലാത്തിയെല്ലുന്നതിനോട് ചേർന്നിട്ട് തെഹ്ലിയിൽ ചെല്ലി വെള്ളിയാഴ്ച രാവ് മഹറം പത്താൻ രാവ് ഇമാസലാമത്തായി മരിക്കാൻ നല്ലൊരു മനുഷ്യനെ ഒരീമിനെ മാതൃകയാക്കി ജീവിക്കാനേ മൂപ്പർക്ക് വേണ്ടതുള്ളൂ